ടാക്സി ഡ്രൈവർമാർ, ഉടമസ്ഥരെ, ദേശത്തെ പ്രമുഖരായ ആളുകൾ, ത്രിതല പഞ്ചായത്തിൻ്റെ പ്രതിനിധികൾ, സഭാമക്കൾ, ദേശക്കാർ എല്ലാവർക്കും പ്രത്യേകിച്ച് ഈ ഊഷ്മളമായ സ്വീകരണത്തിന് ഞാൻ നന്ദി പറയുകയാണ്. സി എസ് ഐ സഭയുടെ ഡെപ്യൂട്ടി മോഡറേറ്റർ തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം അതാണ് ഇന്നത്തെ ഈ സ്വീകരണത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് ഞാൻ കരുതുന്നു. സി എസ് ഐ സഭയുടെ എല്ലാവിധമായ ആശംസകളും ഞാൻ ഈ സമയത്ത് നേരുകയാണ്. ഏതാണ്ട് അൻപത്തഞ്ച് ലക്ഷത്തോളം വരുന്ന സി എസ് ഐ സമൂഹം ലോകത്താകമാനമായിട്ടും ഉണ്ട്. ആ സഭയുടെ പ്രധാനപ്പെട്ട നാല് ന- ആ, സ്ഥാനങ്ങളാണ് അതിൻ്റെ നേതൃസ്ഥാനത്തുള്ളത്. അതിലെ രണ്ടാമത്തെ സ്ഥാനം എന്ന് പറയാം ഡെപ്യൂട്ടി മോഡറേറ്റർ എന്നുള്ള സ്ഥാനം. വളരെ ജനാധിപത്യമായ രീതിയിലാണ് ആ, നമ്മുടെ സഭയുടെ ഭരണക്രമങ്ങളെല്ലാം പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം ഇലക്ഷനാണ്. അങ്ങനെ ഒരു ഇടവേളയിൽ കിട്ടിയ ഒരു അവസരമാണ്. തീർച്ചയായിട്ടും അത് നമ്മുടെ മഹാടവയ്ക്കും നമ്മുടെ ദേശത്തിനും ലഭിച്ചൊരു വലിയൊരു അംഗീകാരമായിട്ടും കൂടെ കാണുന്നു. എന്ന പേരിൽ ഈ ദിവസങ്ങളിൽ ആ, വളരെയധികം സ്വീകരണമൊക്കെയും സഭാദാനങ്ങളും ദേശവും പൗര ആ, സമിതിയൊക്കെയും നൽകുന്നുണ്ട്. അത് ആ, ഞാനൊരു വ്യക്തി എന്നുള്ള നിലയിലല്ല, അത് നമ്മുടെ ദേശത്തിന്, നമ്മുടെ ദേശത്തെ പ്രതിനിധീകരിച്ച് പ്രത്യേകിച്ച് സി എസ് ഐ സമൂഹത്തെയും ആ സി എസ് ഐ സമൂഹം എവിടെയെല്ലാം ഉണ്ടോ അവിടെ ആ പ്രദേശ ദേശമായി ആകമാനമായിട്ടാണ് ലഭിക്കുന്നത്. അത് മനസ്സിലാക്കി ദേശം നൽകുന്ന, നാട് നൽകുന്ന ഈ സേവനത്തിന് ഞങ്ങൾ കുടുംബമായിട്ട് സന്തോഷിക്കുന്നു. സഭയുടെ പേരുള്ള എല്ലാവിധമായ ആ, ആശംസകളും ഞാൻ ദേശം നേരുകയും ചെയ്യും. ദൈവം നമ്മളെല്ലാവരും ഇതുപോലെ അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ.
അഭിവന്ദ്യ തിരുമേനിയെ സ്വീകരിച്ചുകൊണ്ട് നമ്മൾ ദേവാലയത്തിലേക്ക് ആ, കടന്നു പോവുകയാണ്. നമ്മുടെ വാഹനങ്ങൾ ആ, ഏറ്റവും മുമ്പിലായി ഇരുചക്ര വാഹനങ്ങൾ, അതിന് പുറകിലായി ഫോർ വീല്, ഏറ്റവും ബാക്കിലായിട്ട് അഭിവന്ദ്യ തിരുമേനി ആ, തിരുമേനിയുടെ ഔദ്യോഗിക വാഹനത്തിൽ മേലടുക്കം നമ്മുടെ ദേശത്തേക്ക് കടന്നു വരുന്നു. ആ, നിങ്ങളെല്ലാവരും ആ, വളരെ നേരത്തെ തന്നെ വന്ന് അഭിവന്ദ്യ തിരുമേനിയെ സ്വീകരിച്ചതിൽ പ്രത്യേകിച്ച് സഭയുടെ നന്ദിയും കടപ്പാടും. പ്രത്യേകിച്ച് ഞങ്ങളുടെ ദേശത്തിലുള്ള ആ, എല്ലാ പ്രിയപ്പെട്ടവരോടും നിങ്ങൾ വളരെ ഭക്ത്യാനുപൂർവം ബഹുമാനപൂർവ്വം ഈ ശുശ്രൂഷയിൽ പങ്കുചേർന്നു. നിങ്ങളോട് പ്രത്യേകിച്ച് നന്ദി ഞങ്ങളുടെ സഭയുടെ കടപ്പാടും അറിയിക്കുന്നു. ആ, നമുക്ക് തുടർന്ന് നമ്മുടെ ദേവാലയത്തിലേക്ക് നമുക്ക് ഒരുമിച്ച് കടന്നു പോകാം. ആ, സ്വ- വാഹനങ്ങൾ ഇല്ലാതെ വന്നിട്ടുള്ള പ്രിയപ്പെട്ടവർ നമ്മുടെ ആ, സഹോദരങ്ങളുടെ വാഹനങ്ങളിൽ അവരെയും കൂടി നമ്മൾ ആലയത്തിലേക്ക് കൊണ്ടുപോകണം എന്ന് പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുന്നു.